സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സിനിമയിലായാലും ജീവിതത്തിലായാലും ബന്ധങ്ങൾ തുടർന്ന് മുന്നോട്ട് പോവാൻ കഴിയാതെ വന്നാൽ വേർപിരിയുന്നത് സ്വാഭാവികമാണ്. പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട പല താരജോഡികളും ഇത്തരത്തിൽ വിവാഹബന്ധം വേർപ്പെടുത്തിയിട്ടുണ്ട്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട കാവ്യ മാധവനും ഇതുപോലെ ബന്ധം വേർപ്പെടുത്തിയ ആളാണ്. കുവൈറ്റിൽ ബാങ്ക് ഉദ്യോഗസ്ഥനായ നിഷാൽ ചന്ദ്രയും കാവ്യ മാധവനും വേർപിരിഞ്ഞത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. പൊരുത്തപ്പെടാത്ത ബന്ധത്തിൽ നിന്നും വേർപെട്ടതോടെ നിഷാലിന്റെ നല്ല കാലവും തെളിഞ്ഞു. I A S ഉദ്യോഗസ്ഥയായ രമ്യ ആർനാഥ് നിഷാലിന്റെ ജീവിതത്തിലേക്ക് വന്നത് അതിനുശേഷമാണ്. വളരെ സന്തുഷ്ടമായ ജീവിതമാണ് നിഷാൽ ഇപ്പോൾ നയിക്കുന്നത്. രണ്ടാമതും ഒരു വിവാഹം കഴിക്കാൻ നിഷാൽ തന്നെ തീരുമാനമെടുക്കുകയായിരുന്നു. വിവാഹ ചടങ്ങിൽ അടുത്ത ബന്ധുക്കൾ മാത്രമേ പങ്കെടുത്തിരുന്നുള്ളൂ. മൈക്രോബയോളജിയിൽ പി ജിയുള്ള രമ്യ ബാംഗ്ലൂരിൽ I A S പഠനം നടത്തുന്നതിനിടെയാണ് നിഷാലുമായുള്ള വിവാഹം നടക്കുന്നത്. രമ്യ ഇപ്പോൾ കർണാടക കേഡറ്റിലാണ് ജോലി ചെയ്യുന്നത്. രമ്യയ്ക്ക് എന്തിനും കൂട്ടിന് നിഷാൽ കൂടെ തന്നെ ഉണ്ട്. ഇരുവരും സന്തുഷ്ട ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുകയാണ്. കാവ്യയും നിഷാലും വേർപിരിഞ്ഞപ്പോൾ പല കാരണങ്ങളും പുറത്തു വന്നിരുന്നു. നിഷാൽ മയക്കുമരുന്നിന് അടിമയാണെന്നും പറഞ്ഞിരുന്ന ജോലിയോ വിദ്യാഭ്യാസമോ യോഗ്യതയോ ഇല്ലെന്നും കാവ്യ മറ്റൊരു പുരുഷനുമായി ബന്ധത്തിലാണെന്നും വരെ അന്ന് നിഷാലിന്റെ അമ്മ പറഞ്ഞിരുന്നു. എന്നാൽ ഈ വാർത്തകൾക്കെതിരെ പ്രതികരിക്കാൻ ഇരുവരും അന്ന് തയ്യാറായിരുന്നുമില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.